മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ ലാലേട്ടന്റെ മുമ്പിൽ മാസാവുകയാണ് അനീഷും ഷാനവാസും. അവരുടെ സൗഹൃദത്തെ ലാലേട്ടൻ അത്യധികമായി എല്ലാവരുടെയും മുമ്പിൽ പ്രശംസിക്കുന്നുണ്ട്. ഷാനവാസിന്റെ അടുത്തിട്ട് ഒരു വട്ടം കൂടെ I love you എന്ന് പറയിപ്പിക്കുന്നുണ്ട്. ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് കണ്ണാന്തുമ്പി പോരാമോ എന്നോട് ഇഷ്ടം കൂടാമോ, അനീഷിനെ നോക്കിയിട്ടാണ് ലാലേട്ടൻ ആ ഒരു പാട്ട് പാടുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇന്നത്തെ എപ്പിസോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ല കോമഡി ആയിട്ടുള്ളതാണ്. ജിസൈലിനോട് ചോദിക്കുന്നുണ്ട്, സെക്യൂരിറ്റി ആയിട്ടുള്ള ജിസേൽ എന്തിനാണ് മാവ് കുഴയ്ക്കാൻ പോയത്, അവർ പറഞ്ഞു മാവ് കുഴയ്ക്കാൻ. പിന്നെ ജിസൈലിനോട് കണ്ണാന്തുമ്പീന്റെ പാടുന്നുണ്ട്. അതേപോലെ ജിസേൽ ഉണ്ടാക്കിയ കുറേ പാട്ടുകളെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും അനീഷിന്റെയും അതേപോലെ തന്നെ ഷാനവാസിന്റെയും സൗഹൃദം ഇന്ന് ദൃഢപ്പെടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. എന്താണെങ്കിലും നാളെ 50-ാമത്തെ എപ്പിസോഡാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ലാലേട്ടന്റെ പ്രമോകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകാം ആ ഒരു ഷാനവാസ് നെവിൻ വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ഒരു ചർച്ച ഉണ്ടാകാൻ സാധ്യതയില്ല. എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കുമെന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം.